IPL-ൽ 8 മത്സരങ്ങൾ പിന്നിടുമ്പോൾ ആറിലും ജയം. പോയിന്റ് ടേബിളിൽ രണ്ടാമതുള്ള ടീം. IPL കിരീടത്തിനായി അവർ ശക്തമായ വെല്ലുവിളി ഉയർത്തിക്കഴിഞ്ഞു. സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഉയർച്ചയ്ക്ക് കാരണമായത് ഒരൊറ്റ പേര്, മുന്നിൽ നിന്ന് നയിക്കുന്ന നായകൻ axar patel. സമ്മർദ്ദഘട്ടത്തിൽ പോലും തന്ത്രശാലിയായ ക്യാപ്റ്റൻ. സീസണിൽ ആദ്യ മത്സരത്തിൽ ലക്നൌവിനെതിരെ ഡൽഹി കളത്തിലെത്തി. ലക്നൌ ഉയർത്തിയ 210 റൺസിന്റെ വിജയലക്ഷ്യം ഡൽഹി ഒരൊറ്റ വിക്കറ്റ് ബാക്കിയാക്കി മറികടന്നു. അശുതോഷ് ശർമ്മയെ സ്വതന്ത്രമായി കളിക്കാൻ വിട്ട അക്സർ കടുത്ത സമ്മർദ്ദത്തെ കൈകാര്യം ചെയ്തു. തോൽവി മുന്നിൽ കണ്ടിടത്തു നിന്നും ഡൽഹി തിരിച്ചു വന്നു. പിന്നെ വിജയങ്ങൾ തുടർക്കഥയായി. സീസണിൽ ആദ്യ 4 മത്സരങ്ങളിലും ഡൽഹി ജയിച്ചു കയറി. രാജസ്ഥാനെതിരെ ഡൽഹി മുൻനിര റൺസെടുക്കാൻ വിഷമിച്ചപ്പോൾ അക്സർ ക്രീസിലെത്തി. 14 പന്തുകളിൽ 4 ഫോറുകൾ, 2 സിക്സറുകൾ. 34 റൺസെടുത്ത അക്സറിന്റെ ഇന്നിംഗ്സ് മത്സരത്തിന്റെ മൊമെന്റം മാറ്റിമറിച്ചു. ജയ്സ്വാളും സഞ്ജുവും നിതീഷ് റാണയുമെല്ലാം തിരിച്ചടിച്ചിട്ടും രാജസ്ഥാന് വിജയിക്കാനായില്ല. സൂപ്പർ ഓവർ ത്രില്ലറിലേക്ക് നീണ്ട മത്സരം ഡൽഹി പിടിച്ചെടുത്തു. അവസാന മത്സരത്തിൽ ലക്നൌവിനെതിരെ രണ്ടാം റൗണ്ടിലും ജയം. ആദ്യ 10 ഓവറിൽ ലക്നൌ വിക്കറ്റ് നഷ്ടമില്ലാതെ 87 റൺസ് എന്ന ശക്തമായ നിലയിലായിരുന്നു. അവിടെ നിന്നും 6-ന് 159-ൽ ലക്നൌവിന്റെ ഇന്നിംഗ്സിന് അവസാനമായി. പിന്നെ അനായാസം ഡൽഹി ലക്ഷ്യത്തിലെത്തി. സീസണിൽ ഡുപ്ലസിയും മക്കർക്കുമായിരുന്നു ഡൽഹിയുടെ ഓപ്പണർമാർ. മക്കർക്കിന്റെ മോശം പ്രകടനവും ഡുപ്ലസിയുടെ പരിക്കും ഡൽഹിയെ തളർത്തിയില്ല. അഭിഷേക് പോറലും കരുൺ നായരും ഇന്നിംഗ്സ് തുറക്കാൻ ക്രീസിലെത്തി. കുൽദീപിനും അക്സറിനുമൊപ്പം ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്ന് വിപ്രജ് നിഗമെന്ന സ്പിൻ കരുത്ത്. സ്റ്റാർക്കിന്റെ പേസിന് മുകേഷ് കുമാറിന്റെ പിന്തുണ. ഏത് റോളും കളിക്കുന്ന KL Rahul. സമ്മർദ്ദങ്ങളില്ലാതെ ട്രിസ്റ്റൻ സ്റ്റബ്സിന് ബാറ്റ് വീശാം. axar patel തന്റെ പടയാളികളുമായി മുന്നോട്ടു നീങ്ങുകയാണ്. ഡൽഹിക്കായി ആദ്യ IPL കിരീടമാണ് ലക്ഷ്യം.